വൈക്കം താലൂക്ക് ആശുപത്രിയിൽ പതിനൊന്നുകാരനെ മൊബൈൽ വെളിച്ചത്തിൽ തുന്നലിട്ട സംഭവം ന്യായീകരിച്ച ആശുപത്രി അധികൃതരും മന്ത്രി വി എൻ വാസവനും. ജനറേറ്റർ ഓഫാക്കിയത് തകരാർ നേരിട്ടത് കൊണ്ടാണെന്നും ഡീസൽ ചെലവ് കാരണം ജനറേറ്റർ പ്രവർത്തിപ്പിച്ചില്ലെന്ന വാദം വാസ്തവ വിരുദ്ധമാണെന്നും അധികൃതർ. പരാതി നൽകുന്നില്ലെന്ന് കുട്ടിയുടെ അമ്മയും പ്രതികരിച്ചു.
ശനിയാഴ്ച വൈകിട്ടാണ് വൈക്കം താലൂക്ക് ആശുപത്രിയിൽ ചെമ്പ് സ്വദേശി പതിനൊന്ന് വയസ്സുകാരൻ എസ് ദേവതീർത്തിന്റെ തലയിലെ മുറിവിൽ മൊബൈൽ വെളിച്ചത്തിൽ തുന്നലിട്ടത്. പക്ഷേ സംഭവിച്ച അനാസ്ഥയെ ന്യായീകരിക്കാനാണ് ആശുപത്രി അധികൃതരും മന്ത്രി വി എൻ വാസവനും ശ്രമിച്ചത്. ആശുപത്രിയിൽ ജനറേറ്റർ പ്രവർത്തിപ്പിക്കുന്നതിനാവശ്യമായ ഡീസൽ സ്റ്റോക്ക് ഉണ്ടായിരുന്നുവെന്ന് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ടിങ്കിൾ പറഞ്ഞു. വൈദ്യുതി ഇല്ലാതിരുന്ന സമയം ജനറേറ്റർ പ്രവർത്തിപ്പിച്ചിരുന്നു. തുടർന്ന് തിരികെ വൈദ്യുതിയിലേക്ക് മാറ്റാൻ ശ്രമിക്കുന്നതിനിടെ ഉണ്ടായ സാങ്കേതിക പ്രശ്നം മൂലം മൊത്തം സംവിധാനങ്ങളുടെയും പ്രവർത്തനം നിർത്തിവെക്കേണ്ടി വന്നിരുന്നു. ഈ സമയത്താണ് തലയ്ക്ക് പരിക്കേറ്റ കുട്ടിയെ ചികിത്സയ്ക്കായി എത്തിച്ചത്. സാങ്കേതിക തകരാറുകൾ സംബന്ധിച്ച ശരിയായ ധാരണയില്ലാതെ നഴ്സിംഗ് അസിസ്റ്റന്റ് കുട്ടിയുടെ രക്ഷിതാക്കളോട് കാര്യങ്ങൾ പറഞ്ഞതാണ് വിവാദങ്ങൾക്ക് ഇട നൽകിയതെന്നുമാണ് ആശുപത്രി സൂപ്രണ്ടിന്റെ വിശദീകരണം.
അപ്പോൾ ഈ ഫോൾട്ട് പരിഹരിക്കാൻ റീപ്ലേസ് ചെയ്യുന്ന സമയത്തും ഫോൾട്ട് ഫൈൻഡ് ചെയ്യാനുള്ള സമയത്തും ഫുള്ള് ഷട്ട് ഡൗൺ ചെയ്തു. കാരണം അല്ലാണ്ട് ഇത് ചെയ്യാൻ പറ്റത്തില്ല. അതൊക്കെയാണ് പരാതികൾക്ക് ഇട വന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പിന്നെ നമ്മുടെ സ്റ്റാഫിൻ്റെ ഒരു ധാരണക്കുറവാണ്. കാരണം അദ്ദേഹം നഴ്സിംഗ് അസിസ്റ്റൻ്റാണ്. ഇതിൻ്റെ ഡീസലും ഇതിൻ്റെ ലോഗും എല്ലാം മെയിൻറ്റെയിൻ ചെയ്യുന്നത് നമ്മുടെ ഇലക്ട്രിക്കൽ വിങ്ങാണ്. അതായിരിക്കും അദ്ദേഹം തീർന്നതാണോ അങ്ങനെ ഒരു സംശയം പ്രകടിപ്പിച്ചത്.
എന്നാൽ രണ്ട് മൊബൈൽ ഫോണുകളിൽ നിന്നുള്ള വെളിച്ചത്തിലാണ് കുട്ടിയുടെ തലയിൽ സ്റ്റിച്ചിട്ടതെന്ന് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ഈ അനാസ്ഥയെ മറയ്ക്കാനാവുന്നതല്ല അധികൃതരുടെ വിശദീകരണം. ഒറ്റപ്പെട്ട സംഭവമെന്ന് നിസാരവൽക്കരിക്കുന്നു മന്ത്രി വി എൻ വാസവൻ.
അവിടെ വരുന്ന ആയിരക്കണക്കിന് രോഗികൾക്ക് ദൈനംദിനമായി എല്ലാ ചികിത്സയും ഉറപ്പാക്കി മുന്നോട്ട് പോകുമ്പോൾ ഒരുപക്ഷെ ഇതുപോലുള്ള ഒറ്റപ്പെട്ട ചില സംഭവങ്ങൾ ഉണ്ടായി വരുന്നതിനെ അതിനെ പെരുപ്പിച്ച് മറ്റൊരു വിധത്തിലേക്ക് പോയിക്കൂടാ.
സംഭവത്തിൽ പരാതി നൽകുന്നില്ലെന്ന് കുട്ടിയുടെ അമ്മ പറഞ്ഞു. വിഷയം ആരോഗ്യമന്ത്രിയുടെ ശ്രദ്ധയിലെത്തിയാൽ മാത്രം മതിയെന്ന് അമ്മ സുരഭി.
ഇല്ല, പരാതിയായിട്ടൊന്നും പോകുന്നില്ല. ഇതിപ്പോൾ ആരോഗ്യമന്ത്രിയുടെ ശ്രദ്ധയിലൊന്ന് പെടുത്തുക. ഇനിയുള്ളൊരു വീഴ്ച ഇതുപോലെ വരരുത്, അത്രയേ ഉള്ളൂ. അപ്പം നമ്മുടെ മോന് സംഭവിച്ച പോലെ വേറെ ആർക്കും സംഭവിക്കരുത്. ഡ്രസ്സിങ് റൂമിലോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ അവിടെ അതിനകത്തും ഫുള്ള് ഇരുട്ടായിരുന്നു. അപ്പം ഞാൻ എൻ്റെ മൊബൈലിൽ ഫ്ലാഷ് ഓണാക്കി, അറ്റൻഡറിൻ്റെ മൊബൈലിൽ ഫ്ലാഷ് ഓണാക്കി കഴിഞ്ഞിട്ട് ഇവനെ നോക്കി കഴിഞ്ഞപ്പോൾ പറഞ്ഞ് ഇത് വലിയ മുറിവാണ്, അപ്പം നമുക്ക് ഹെയർ കട്ട് ചെയ്തിട്ട് ഡോക്ടറെ കാണിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഹെയർ അവിടെ വെച്ച് കട്ട് ചെയ്ത് കൊണ്ടിരുന്നപ്പോൾ അതും ഫ്ലാഷ് ലൈറ്റിൻ്റെ വെളിച്ചത്തിലാണ് ചെയ്തത്. അപ്പം ഞാൻ ആ ചേട്ടനോട് ചോദിച്ചു, ചേട്ടാ എന്താ ജനറേറ്റർ ഇല്ലേ, എമർജൻസി ഇല്ലേന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു കറണ്ടില്ല, ആ ജനറേറ്റർ വർക്ക് ചെയ്യണില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു ജനറേറ്റർ എന്താ വർക്ക് ചെയ്യാത്തത്? അപ്പോൾ ചോദിച്ചു, അപ്പോൾ പറഞ്ഞു ഡീസലിൻ്റെ എന്തോ പ്രശ്നമാണ്. അങ്ങനെയാണ് ആ ചേട്ടൻ അന്നേരം പറഞ്ഞത്, അറ്റൻഡർ മറുപടി പറഞ്ഞത്.
കുട്ടിയെ ഇന്ന് മറ്റൊരു ആശുപത്രിയിൽ ചികിത്സ നൽകി. ആരോഗ്യവകുപ്പ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ജനം, കോട്ടയം.